ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ ടിപ്സുകൾ വീഡിയോ ആയിട്ടാണ്. 3 ടിപ്സുകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. ഒട്ടും സമയം കളയാതെ ഇന്നത്തെ ആദ്യത്തെ ടിപ്പിലോട്ട് പോവാം. നമ്മൾ വീട്ടിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കത്തിയുടെ മൂർച്ച പെട്ടെന്ന് തന്നെ പോവാറുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ മൂർച്ച കൂട്ടുകയോ അതല്ലെങ്കിൽ പുതിയതൊരെണ്ണം വാങ്ങുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഒട്ടും ക്യാഷ് ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് കത്തി നന്നായിട്ട് മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനതൊരു ഗ്ലാസ്സിൽ അല്പം വെള്ളം ഐസ് കട്ടയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കണ്ടോ, ഈ കത്തിയുടെ ഈ ഒരു രണ്ട് സൈഡും ഞാൻ ആദ്യം ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കത്തിയിലുണ്ടാകുന്ന അഴുക്കെല്ലാം നമുക്ക് പോന്ന് കിട്ടും, നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഒരു സൈഡ് ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷം രണ്ടാമത്തെ വശം ഞാൻ ഇതേപോലെ വീണ്ടും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഈ രണ്ട് വശവും ഇതേ രീതിയിൽ ക്ലീൻ ചെയ്ത് അഴുക്കൊക്കെ പോയതിന് ശേഷം മൂർച്ച കൂടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതാ, കത്തി ഇതുപോലെ ഡയറക്റ്റ് പിടിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് വറുകി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്.
ആ പോരുട്ടോ, അങ്ങോട്ട് തന്നെ.
ഇതുപോലെ കുറച്ച് സമയം നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കത്തിയുടെ മൂർച്ച നന്നായിട്ട് കൂടി കിട്ടും.
ഇവിടെ ഒന്ന് പോന്നോളി.
എവിടെയും നമുക്ക് പോവുക അതല്ലെങ്കിൽ ക്യാഷ് മുടക്കൊന്നും ആവശ്യമില്ല. സിമ്പിളായിട്ട് നമുക്ക് കത്തി മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷം എന്താ സവാളയൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കത്തി നന്നായിട്ട് തന്നെ മൂർച്ച കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പിലോട്ട് നോക്കാം. സാധാരണയായിട്ട് നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് അത് പൊട്ടിപ്പോവാറുണ്ട്. പുഴുങ്ങുന്ന സമയത്ത് തന്നെ പൊട്ടി തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ നല്ല പ്രയാസം ഉണ്ടാവാറുണ്ട് അല്ലേ. എന്നാൽ അതൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കായി കിട്ടാനും അതുപോലെ തന്നെ ഒട്ടും പൊട്ടിപ്പോവാതെ തൊലി കളഞ്ഞെടുക്കാനും പറ്റുന്ന സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് 2 മുട്ടയാണ് ഞാൻ പുഴുങ്ങാനെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ നമ്മൾ സേഫ്റ്റി പിൻ വെച്ചിട്ട് ഒരു കുഞ്ഞു ഹോൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിതൊരു മുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് മറ്റേ കയ്യിൽ സേഫ്റ്റി പിൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് മുട്ട പൊട്ടിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ മുട്ടയുടെ കൂർത്ത് നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയാണ് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ എനിക്ക് ഒരു ഹോളായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ. ഞാനിതാ അതിൽ ഒരു ഹോളാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്കൊരു ഹോളും കൂടി ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ ഈ ഒരു മുട്ടയ്ക്ക് ഒരു ഹോള് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുത്തനെ പിടിക്കുന്ന സമയത്ത് പോലും മുട്ട അതിൽ നിന്ന് ഒലിച്ചു വരുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ മുട്ട ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ സേഫ്റ്റി പിന്നൊക്കെ വെച്ചിട്ട് ഒരു കുഞ്ഞു ഹോളിട്ടിട്ട് മുട്ട ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ ഒട്ടും മുട്ട പൊട്ടി പോവുകയില്ല. പെട്ടെന്ന് തന്നെ നമുക്കത് തൊലി കളഞ്ഞെടുക്കാനും പറ്റും. അപ്പോൾ ഞാനിതാ 2 മുട്ടയിലും ഇതുപോലെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പുഴുങ്ങി നോക്കാം.
സാധാരണ നമ്മൾ മുട്ട പുഴുങ്ങുന്ന പോലെ തന്നെ ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങി ഞാൻ തണുക്കാനായിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയം കൊണ്ട് മോൻ ഒന്നെടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ തന്നെ തൊലി കളഞ്ഞെടുത്തേക്കാണ്. വളരെ എളുപ്പത്തിൽ തന്നെ അവന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, ഒന്നും പൊട്ടിപ്പോയിട്ടുമില്ല. ഇനി രണ്ടാമത്തെ മുട്ട ഞാനൊന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, മുട്ട പുഴുങ്ങിയ സമയത്ത് രണ്ട് മുട്ടയും പൊട്ടി ഒലിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഞാനിതാ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് ഇതൊന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ രണ്ടാമത്തെ മുട്ട പെർഫെക്റ്റ് ആയിട്ട് തന്നെ തോട് കളഞ്ഞെടുത്തിട്ടുണ്ട്, ഒട്ടും പൊട്ടിപ്പോയിട്ടൊന്നുമില്ല. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലോട്ട് പോവാം. നല്ലൊരു ക്ലീനിങ് ടിപ്സ് ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ മിക്സിയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യലില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ പൂപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും അഴുക്ക് പിടിച്ചിട്ടുള്ള മിക്സി പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ഐഡിയ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാനിതൊരു കുഞ്ഞു പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ കുഞ്ഞു കുഞ്ഞു രീതിയിലൊന്ന് മടക്കിയിട്ട് കുഞ്ഞതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മടക്കി ഇതിൻ്റെ സെൻറ്റർ വശം വീണ്ടും ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഞാനിതാ ഈ ഒരു രീതിയിലാണ് മടക്കിയിട്ടുള്ളത്. എന്നിട്ട് മിക്സിയുടെ ഈ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ടല്ലോ, അവിടെ ഞാനിതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കണം കേട്ടോ, അത് ലൂസായി പോവരുത്. നന്നായിട്ട് ഞാൻ ആ ഒരു ഗ്യാപ്പിലേക്ക് ഇത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ മിക്സി ജാർ ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമുക്ക് ആവശ്യമുള്ളത് ബേക്കിംഗ് സോഡയാണ്. ഞാനിതാ ഒരു ബോട്ടിലിൻ്റെ ലിഡിന് ഒരു മൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മുടെ ഫ്രൂട്ടി ബോട്ടിലല്ലേ 10 രൂപയുടെ, അതിൻ്റെ ലിഡാണ് എടുത്തിട്ടുള്ളത്. അതിൽ മുഴുവനായിട്ട് എടുത്തതിന് ശേഷം ഇതാ മിക്സിയുടെ ഈ ഒരു വശത്ത് റൗണ്ടിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വിനെഗറാണ്. നമ്മൾ ബേക്കിംഗ് സോഡ എടുത്ത അതേ ബോട്ടിലിന് 1.5 മൂടി വിനെഗറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ വിനെഗർ ഒഴിക്കുന്ന സമയത്ത് നല്ല പോലെ പതഞ്ഞ് പൊങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ കുറച്ച് സമയം നമ്മളിതുപോലെ വെക്കുന്ന സമയത്ത് തന്നെ ആ ഒരു അഴുക്കും കറിയൊക്കെ നല്ല രീതിയിൽ ഇളകി വരും കേട്ടോ. അപ്പം ഞാനിത് ഒഴിച്ച് ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് സമയം ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള രണ്ട് ബഡ്സാണ് കേട്ടോ. ബഡ്സ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ അരിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ആ കറിയൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടുന്നുണ്ട്. ആ ഒരു ഇതിലുള്ളതായാലും ആ ഒരു ഗ്യാപ്പിലുള്ള അഴുക്കായാലും പെട്ടെന്ന് തന്നെ നമുക്ക് ഇളകി കിട്ടും കേട്ടോ. ആ ബഡ്സിൻ്റെയൊക്കെ കളറ് നന്നായിട്ട് തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത് വെച്ചാൽ ഒത്തിരി സ്ട്രെസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ബഡ്സ് വെച്ചിട്ട് തന്നെ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ആ ഒരു വശത്തുള്ള അഴുക്കൊക്കെ നന്നായിട്ട് തന്നെ ഇളകി കിട്ടുന്നുണ്ട്. നല്ലപോലെ കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതേ രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ഗ്യാപ്പും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തപ്പോഴേക്കും തന്നെ ബഡ്സൊക്കെ നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഒരു ഗ്യാപ്പ് കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്നുമില്ല, അതവിടെ തന്നെയുണ്ട്. അതിൽ വെച്ചിട്ട് തന്നെയാണ് ഉരച്ചെടുക്കുന്നത്.
കുറച്ച് സമയം ഞാൻ സ്ട്രെസ് ചെയ്യാതെ തന്നെ വരച്ചപ്പോഴേക്കും ആ ഒരു അഴുക്കൊക്കെ നല്ല രീതിയിൽ എനിക്ക് ഇളകി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം വീണ്ടും നമുക്ക് വടിച്ചെടുക്കാം. ഞാനിതാ ഒരു വിനെഗറിൻ്റെയും ബേക്കിംഗ് സോഡയുടെയും ഒക്കെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം ആ ഒരു ഭാഗം കൈ വെച്ചിട്ടും അതുപോലെ ബഡ്സ് വെച്ചിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് അഴുക്കൊക്കെ നന്നായിട്ട് തന്നെ ഇളകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇളകാത്ത വശമൊക്കെ ഞാൻ ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഗ്യാപ്പിലുള്ള പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. ഈ ഒരു ഗ്യാപ്പിൽ നന്നായിട്ട് തന്നെ അഴുക്കുണ്ട്. അത് നമ്മൾ ഇതുപോലെ ബഡ്സ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒക്കെ കളഞ്ഞതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണി വെച്ചിട്ട് ഇതിനുള്ളിലുള്ള ഈ ഒരു വിനെഗറിൻ്റെയും ബേക്കിംഗ് സോഡയുടെയും അംശമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. വിനെഗറിൻ്റെയൊക്കെ ഒരു അംശം പോലും ഇല്ലാത്ത രീതിയിൽ വേണം തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു വശം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നന്നായിട്ട് തന്നെ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഒരു കുഞ്ഞ് ഗ്യാപ്പ്, അത് ഞാൻ ഈ ഒരു തുണി വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. തുണി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉണങ്ങിയ ഒരു കോട്ടൻ്റെ തുണി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ആ ഗ്യാപ്പിലുള്ള അഴുക്ക് ഈ ഒരു രീതിയിലാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. ബഡ്സ് വെച്ചിട്ടും അതുപോലെ തന്നെ ആ ഒരു തുണി വെച്ചിട്ടും അതിനുള്ളിലുള്ള അഴുക്കെല്ലാം ഞാൻ നീക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു വശം നല്ല പോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി സൈഡ് ഞാൻ നേരത്തെ നമ്മൾ പാത്രത്തിലേക്ക് ഒഴിവാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, വിനെഗറിൻ്റെയും ബേക്കിംഗ് സോഡയുടെയും, അതിൽ ആ ഒരു കോട്ടൺ തുണിയൊന്ന് മുക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ്. തുടച്ചെടുക്കുന്ന സമയത്ത് തന്നെ എനിക്ക് അതിലുള്ള അഴുക്കും കറിയൊക്കെ നല്ല രീതിയിൽ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അഴുക്കൊക്കെ പിടിച്ചിട്ടുള്ള മിക്സിയൊക്കെ വളരെ സിമ്പിളായിട്ട് ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. എത്ര പഴക്കം ചെന്ന മിക്സി ആയാലും അതുപോലെ തന്നെ എത്ര അഴുക്കും കറയുള്ള മിക്സി ആയാലും പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും ഞാൻ ആദ്യം ഉള്ള ഒരു മിക്സിയുടെ ലുക്കും ഇപ്പോഴത്തെ മിക്സിയുടെ ലുക്കും നല്ല രീതിയിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ട്. അത് വിനെഗറൊക്കെ ഒഴിച്ചുകൊണ്ട് ഓണാവുമോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ ഞാനിതൊന്ന് ഓണാക്കി കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you. Thanks for watching.